Polycystic ovary ഉള്ളവർ പറയുന്നൊരു കംപ്ലൈൻ്റാണ്, ഡോക്ടറെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയ പിന്നെയാണ് വെയിറ്റ് കൂടിയത്, എനിക്ക് ഡയബറ്റീസ് ഉണ്ടായി, അതുകൊണ്ട് ഞാൻ ആ ഗുളിക നിർത്തിയെന്ന്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ Polycystic ovary ഉള്ളവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്. ഇൻസുലിന് നമ്മുടെ റിസപ്റ്ററിൽ ശരിക്കും ആക്ട് ചെയ്യാൻ പറ്റാതെ വന്നാൽ ഇൻസുലിനാണ് നമ്മുടെ ഈ സെല്ലിനകത്തോട്ട് ഗ്ലൂക്കോസ് എൻട്രി കൺട്രോൾ ചെയ്യുന്നത്. ഇൻസുലിൻ ശരിക്കും ആക്ട് ചെയ്യാൻ പറ്റാതെ വന്നാൽ കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും പാൻക്രിയാസ്. അപ്പോൾ പാൻക്രിയാസ് കൂടുതൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എന്ത് പറ്റും? ഇൻസുലിൻ്റെ അളവ് കൂടും. ഇൻസുലിൻ്റെ അളവ് കൂടുമ്പം കഴിക്കുന്ന മുഴുവൻ ബോഡി അങ്ങ് സ്റ്റോർ ചെയ്യും, ഗ്ലൂക്കോസ് ഗ്ലൈക്കോജനായിട്ട് വരും. ഇത് നമ്മുടെ ഓരോ ആന്തരാവയവങ്ങളിൽ പോയി വളരും. അതാണ് ഈ Polycystic ovary ഉള്ളവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അവരുടെ വെയിറ്റ് കൂടുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഘട്ടം വരുമ്പോൾ പാൻക്രിയാസിന് ആ ലെവലിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർ ഡയബറ്റിക് ആവും. നമ്മുടെ വീട്ടിലെ വാട്ടർ ടാങ്കിൽ ലീക്കുണ്ട്, നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കുക, കുറച്ച് കഴിയുമ്പോൾ കിണറ്റിലെ വെള്ളം തീർന്നു എന്ന് പറഞ്ഞ പോലെ പാൻക്രിയാസ് ഈ കൊഴുപ്പടിയുമ്പം അവിടുന്ന് ആ ഇൻസുലിൻ കൺട്രോൾ മെക്കാനിസം കറക്റ്റായിട്ട് വരത്തില്ല. അതുകൊണ്ടാണ് അവർക്ക് വെയിറ്റ് വരുന്നത്, ഡയബറ്റീസ് വരുന്നത്. അവിടെ റെഗുലർ ഡയറ്റാണ് പ്രാധാന്യം. പലപ്പോഴും പേഷ്യൻ്റ് പറയുന്നത് ആ ഗുളിക കഴിച്ചിട്ട് എനിക്ക് ഡയബറ്റീസ് വന്നെന്നുള്ളതാണ്. അങ്ങനെയല്ല, അവിടെ നമ്മൾ റെഗുലർ എക്സസൈസ് ചെയ്യണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം കാർബോഹൈഡ്രേറ്റ്സ് നമ്മൾ കുറയ്ക്കണം. കാർബോഹൈഡ്രേറ്റ്സ് നമുക്ക് ആവശ്യമാണ്, പക്ഷേ നമ്മൾ നമ്മുടെ ഈ രാവിലെ കഴിക്കുന്ന പുട്ട്, ദോശ, ഇഡ്ഡലി, ഇതിനകത്തെല്ലാം ഇതുണ്ട്. അപ്പം ഗോതമ്പ് ഇതിനകത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതും ഇതിൻ്റെ അളവ് ഡോക്ടർ ഡയറ്റീഷ്യൻ പറയുന്നത് കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയിലടി വളരുന്ന ചേമ്പ്, ചേന, കാച്ചിൽ, അതുപോലെ നമ്മളെ ഇറച്ചി വറുത്തത്, മീൻ വറുത്തത്, ഫ്രൈഡ് ആൻഡ് ഡ്രൈഡ് ഇറച്ചിക്കറിയും മീൻ കറിയും കഴിക്കാം, മുട്ട കഴിക്കാം. അപ്പം അങ്ങനെ നമ്മൾ തേന് അതെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യണം, പഞ്ചസാര അവോയ്ഡ് ചെയ്യണം, ഉപ്പ് കുറയ്ക്കണം. അതുപോലെ തന്നെ ഈ മൈദ അടങ്ങിയ നമ്മളെ ഭക്ഷണങ്ങൾ നമ്മൾ കുറയ്ക്കണം. പൊറോട്ട, ബേക്കറി, നമ്മളിപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് കോമ്പിനേഷൻ വളരെ ടേസ്റ്റാണ്, അതെല്ലാം നമ്മുടെ വെയിറ്റ് കൂട്ടും. അവിടെ വെയിറ്റ് റിഡക്ഷനാണ് പ്രാധാന്യം. അപ്പോൾ റെഗുലർ എക്സസൈസ് മസ്റ്റാണ്. ഇത് ഒരു ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല, ഇത് നമുക്ക് അതിനെ നിയന്ത്രിക്കാനേ പറ്റുള്ളൂ ഡയബറ്റീസ് പോലെ. അതുകൊണ്ട് റെഗുലർ എക്സസൈസ് ഇപ്പോൾ കൗമാരപ്രായത്തിൽ തന്നെ ഇങ്ങനെയുള്ള കുട്ടികളെ ഇതിൻ്റെ ഗ്രൂപ്പ് വെച്ച് നമ്മൾ ടീച്ചേഴ്സും പേരൻസും ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് ആ കുട്ടികളെ ഇൻവോൾവ് ചെയ്ത് ഓപ്പൺ ഡിസ്കഷൻ വെച്ച് ഇതുകൊണ്ട് പിന്നീട് വരാവുന്ന പ്രോബ്ലംസ് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവരെ വെയിറ്റ് ചെയ്യുന്ന ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ, ഹൃദ്രോഗം, മുട്ടിന് വേദന, ഫാറ്റി ലിവർ, ഇങ്ങനെയുള്ള മാരക ഈവൻ ഗർഭാശയ ആവരണ ക്യാൻസർ പോലും അവരെ വെയിറ്റ് അവർ വരാം. അതുകൊണ്ട് നമ്മൾ ഈ ഗുളിക കഴിച്ച് ഇത് വരുത്തി എന്നുള്ളതല്ല, കുട്ടികളെ അത് പറഞ്ഞ് മനസ്സിലാക്കണം. കുട്ടികളിൽ നിന്നൊരു സെഡൻഡറി ലൈഫ് മാറ്റണം. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളൂ. ഇപ്പം NCC അല്ലെങ്കിൽ ഡാൻസ്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസ് അവരെ ചെയ്യാൻ പേരൻസ് വേണം കൺവിൻസ് ചെയ്യാൻ. കാര്യം കുട്ടികളുടെ എണ്ണം കുറവായതുകൊണ്ടും അവർ നല്ല ഭാവി വേണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ തന്നെയാണ് അതിനകത്ത്. അതുപോലെ ഈ നൈറ്റ് ഫുഡ് ശീലം കംപ്ലീറ്റ് പിള്ളേരുടെ അവോയ്ഡ് ചെയ്യണം. പേരൻസ് തന്നെയാണ് രാത്രി പിള്ളേരെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ കൊണ്ടുവന്നത്. വളരെ ഡേഞ്ചറസ് ആണ്. ഇങ്ങനെയുള്ളവരൊരു 6:30 7 ആകുമ്പോൾ ഒരു ഭക്ഷണം കഴിക്കണം. രാവിലെയും അവർ നേരത്തെ എഴുന്നേക്കണം. അങ്ങനെ വരുമ്പോൾ തന്നെ ഹോർമോൺ പാറ്റേൺ ശരിയാവും. അപ്പോൾ ഈ Polycystic ovary ഉള്ളവരിൽ ആ ഒരു നമ്മൾ ഈ ഗുളിക കഴിച്ചുകൊണ്ടാണ് തൂക്കം കൂടിയത്, ഈ ഗുളിക കഴിച്ചുകൊണ്ടാണ് ഡയബറ്റീസ് വരുന്നതെന്നല്ല. അവരുടെ പാൻക്രിയാസ് അമിതമായിട്ട് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് അവരുടെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നത്. ഒരു ഘട്ടം വരുമ്പോൾ പാൻക്രിയാസ് ആ ലെവലിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ ഡയബറ്റിക് ആകുന്നത്. അതിൻ്റെ ഒരു ഇൻഹറൻറ്റ് നേച്ചർ ഓഫ് the ഡിസീസാണ്, അല്ലാതെ ഗുളികകളുടെ ഫലമല്ല. അപ്പോൾ അവിടെ ഒരു ഇവിടെ പോളിസിസ്റ്റിക് ഓവറിയിൽ നമ്മുടെ ജീവിതശൈലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ഒരു വെയിറ്റ് റിഡക്ഷൻ 5% വെയിറ്റ് റിഡക്ഷൻ വരുമ്പോൾ തന്നെ വ്യത്യാസം വരും. അത് ഡ്രഗ്സ് കൊണ്ട് മാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതുപോലെ തന്നെ നമ്മൾ Polycystic ovary ആണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഡെഫിനിറ്റ് ക്രൈറ്റീരിയ ഉണ്ട്. അൾട്രാസൗണ്ടിൽ കൊമള പോലെ ഫോളിക്കിൾസ് കണ്ട ഉടനെ അത് Polycystic ovary അല്ല. അവർക്ക് അവരുടെ പുരുഷ ഹോർമോൺ ലെവൽ കൂടുതലാവണം, അവരുടെ മെൻസ്ട്രൽ റെഗുലാരിറ്റി വേണം. ഇത് ഒരു പിള്ളേരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മുടെ ജ്യൂസ് നല്ലതല്ല. ഫ്രൂട്ട് ജ്യൂസ് ഇപ്പം ഫ്രൂട്ട്സ് ജ്യൂസ് കടയിൽ പോയി ഫ്രൂട്ട് ജ്യൂസ് കുട്ടികൾ കുടിക്കാറുണ്ട്. അതിന് ഫൈബർ കണ്ടൻറ്റ് ഇല്ല. പെട്ടെന്ന് ഇത് അബ്സോർവ് ചെയ്യും, പെട്ടെന്ന് നമ്മുടെ ഷുഗർ ലെവൽ കൂടും. ഇതെല്ലാം ആ ഒരു ശീലത്തിൽ നിന്ന് പിള്ളേരെ വിടുവിക്കണം. പറയും കുട്ടികളൊന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ കൺവിൻസ് ചെയ്ത് കൊടുക്കണം. ടീച്ചേഴ്സും അല്ലെങ്കിൽ ഫുഡ് ഹാബിറ്റ്സും വലിയൊരു പ്രശ്നമായിട്ട് മാറിയേക്കാണ്. കുട്ടികൾ മൊബൈലിലാണ്, അവരുടെ സെഡൻഡറി ലൈഫ്, മറ്റേ കുട്ടികളെ പോലെ കളിക്കുന്നില്ല, ഓടുന്നില്ല, ചാടുന്നില്ല. അവർ സെഡൻഡറി ലൈഫും ഇതിലൂടെ കമ്പൈൻ ചെയ്യുമ്പോഴാണ് ഇത് പെട്ടെന്ന് അവർ ഫ്ലെയറപ്പ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് ഉണ്ടാകുന്ന വിപത്തുകൾ വരുമ്പോഴാണ് ഇത് പിന്നെ ഇൻസിഡൻസ് കൂടി കൂടി വരികയാണ്. അവിടെ life style disease plus medical treatment ആവുന്നില്ലെങ്കിൽ laparoscopy ചെയ്ത് നമ്മൾ ഈ ഓവറിയുടെ സ്ട്രോമയുടെ അളവ് കൂടുതലാണ്, സ്ട്രോമയുടെ അളവ് കുറയ്ക്കുന്നത് നമ്മളെ സഹായിക്കും.